യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗപ്രാർത്ഥനയുടെ ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്ന ഓരോ ദിവസവും ഓരോ സമയവും സർവശക്തനായ ദൈവത്താൽ ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യ നിമിഷം തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ വ്യക്തികളെ, യുവതി യുവാക്കൾ, കുടുംബങ്ങൾ, അവരെഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനകൾ സകലത്തിൻ്റെ മേലും അനുഗ്രഹം വെളിപ്പെടാനിടയാകണമേ. സകലത്തിൻ്റെ മേലും ദൈവപ്രവൃത്തി ഉണ്ടാകുവാനിടയാകണമേ. സകല കാര്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകാനിടയാകണമേ. ഈ പ്രാർത്ഥിക്കുന്ന ഈ സമയം ഇവരുടെ കുടുംബത്തിനകത്ത് ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരെ ഇന്ന് വചനം കേൾക്കുന്നവരെ, ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ, ഇന്നത്തെ കേൾക്കുന്ന വചനത്തിലൂടെ അവരുടെ നിയോഗത്തെ സമർപ്പിക്കുന്നവരെല്ലാം ഏൽപ്പിച്ചു തരുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒത്തിരി പ്രതീക്ഷയോടെ ഇന്ന് വചനം കേൾക്കാം. ഇന്ന് വചനം കേൾക്കുമ്പോൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് വേദന അനുഭവിക്കുന്നവർ. സാമ്പത്തികം അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. സമ്പത്ത് ദൈവം തരുമ്പോഴാണ് ആ വ്യക്തി സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടുന്നത്. കുറേ പണം ഉണ്ടാകുന്നത്, കുറേ വീട് വയ്ക്കുന്നത് അതല്ല, അത് ദൈവാനുഗ്രഹത്തിൽ അത് സംഭവിക്കുമ്പോഴാണ് അതൊരാൾക്ക് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒക്കെ നൽകുന്നത്. ഞാനൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. സഭാപ്രസംഗകൻ്റെ പുസ്തകം 5-ാം അധ്യായം 19-ാമത്തെ വാക്യം. സഭാപ്രസംഗകൻ്റെ പുസ്തകം 5-ാം അധ്യായം 19-ാമത്തെ വാക്യം. സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ അവസ്ഥയെ മാനിക്കുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? സമ്പത്തും സമൃദ്ധിയും മാത്രമല്ല, അതനുഭവിക്കാനുള്ള കഴിവ് ദൈവം തന്നെ നമുക്ക് തരണം. സമ്പത്തുള്ളവരുണ്ട്, പക്ഷെ അത് അനുഭവിക്കാൻ പലർക്കും പറ്റുന്നില്ല. സമൃദ്ധിയുണ്ട്, നന്മയുണ്ട്, പക്ഷേ ഒരു ദിവസം സമാധാനത്തോടെയുള്ള ഒരു ദിവസമാണെങ്കിൽ വഴക്കും പ്രശ്നങ്ങളോടും കൂടെയുള്ള 10 ദിവസമായിരിക്കും അടുത്തത്. 10 ദിവസം സമാധാനമാണെങ്കിൽ 2 മാസത്തേക്ക് പ്രശ്നമോ പ്രതിസന്ധിയാ വെല്ലുവിളിയാ, ഒരു സ്വസ്ഥതയില്ല, എന്താ എൻ്റെ ലൈഫ് ഇങ്ങനെ എന്ന് ചിന്തിക്കും. ഇന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോ വ്യക്തികളും, എന്നെ കേൾക്കുന്ന ആരുമാകട്ടെ, സമ്പത്തും സമൃദ്ധിയും മാത്രം പോരാ, അത് അനുഭവിക്കാനുള്ള ദൈവം നൽകുന്ന ഭാഗ്യം വേണം. ദൈവം നൽകുന്ന അനുഭവിക്കാനുള്ള കഴിവ്. ഇന്ന് പ്രാർത്ഥിക്കുക, ദൈവം എങ്ങനെയെങ്കിലും കുറേ സമ്പത്തുണ്ടാകണം, എങ്ങനെയെങ്കിലും കുറേ സമൃദ്ധി ഉണ്ടാകണം. അല്ല, അതനുഭവിക്കാനുള്ള കഴിവോടുകൂടെ എനിക്കത് വേണം. ദൈവം നൽകുന്ന സമ്പത്തിൻ്റെ പ്രത്യേകത അതനുഭവിക്കാനുള്ള കഴിവ് ആ കുടുംബത്തിനകത്ത് വരും. പ്രിയപ്പെട്ടവരെ, വിവിധ തരങ്ങളിൽ വേദനിക്കുന്നവരുണ്ട് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ചില ആളുകളുടെ കരങ്ങളിൽ എത്ര കിട്ടിയാലും അത് തികയത്തില്ല. ചില ആളുകൾക്ക് പണവും സമ്പത്തും ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല, എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല. ചില ആളുകളത് കൈകാര്യം ചെയ്തത് തകർത്ത് ഇല്ലാതാക്കി കളയും. ചില ആളുകൾ അത് ഉപകാരമില്ലാത്ത വിധത്തിൽ അതിനെ നശിപ്പിച്ച് കളയും. ആ വീട്ടിലൊത്തിരി വിഷമങ്ങളുണ്ടാകും. എന്താ ഈ മനുഷ്യൻ്റെ കയ്യിൽ ഇത്രയും സമ്പത്ത് വന്നേച്ച് അതൊന്നും ഉപകാരത്തെ കൊള്ളിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആ കടം വീട്ടാൻ കഴിഞ്ഞില്ലല്ലോ, ആ വീട് വെക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആ കുഞ്ഞുങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ സമ്പത്തിനെ ക്രമീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. സാമ്പത്തികമായി ബന്ധപ്പെട്ട വിഷയം ശരിക്കും പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്. അതനുഭവിക്കാനുള്ള കഴിവാണ് ഏറ്റവും ആവശ്യമായി ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങേണ്ടതാണ്. ഇന്ന് നിങ്ങൾ സാമ്പത്തികമായി ബിസിനസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, കൃഷി ചെയ്യുന്ന ഒരാളായിരിക്കാം, വളർത്തുമൃഗങ്ങളുള്ള ഒരാളായിരിക്കാം, ഒരുപക്ഷെ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, വിദേശത്തായിരിക്കാം, ഒരു കമ്പനി നടത്തുവായിരിക്കാം, അല്ലെങ്കിൽ സാധാരണ ഒരു കൂലിവേലയായിരിക്കാം. എന്ത് കാര്യമായാലും നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്ക് സമ്പത്തും ആ സമൃദ്ധിയും പോരാ, അത് അനുഭവിക്കാനുള്ള കഴിവ് അതെൻ്റെ ജീവിതത്തിൽ തരണം, എൻ്റെ തലമുറയിൽ തരണം, എൻ്റെ കുടുംബത്തിനകത്ത് വേണം. അതനുഭവിക്കാനുള്ള, അത് വൃത്തിയായി കൈകാര്യം ചെയ്യാനുള്ള കഴിവെനിക്ക് തരണം. ദർബാറടിച്ച് കളയുന്നവരുണ്ട്, 10 രൂപയ്ക്ക് 500 രൂപയുടെ ചെലവാക്കുന്നവരുണ്ട്, 500 രൂപയ്ക്ക് 5000 രൂപ തീർക്കുന്നവരുണ്ട്.
തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും കൊടുത്തും മേടിച്ചും ഒക്കെ അത് നശിപ്പിക്കുന്നവരുണ്ട്. അത് കൈകാര്യം ചെയ്യാനുള്ള ദൈവ കഴിവ് ബുദ്ധിയിലും കരങ്ങൾക്കും വേണം. അതാണ് അനുഭവിക്കാനുള്ള കഴിവ്. ഒന്നും കൂടെ ആ വാക്യം വായിക്കുകയാണ്. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവ്. ഇത് മൂന്നും ചേർന്ന് വരണം. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള. അപ്പോൾ ഇത് ദൈവം അനുഗ്രഹിക്കുന്നതാ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതല്ല, ഇതെങ്ങനെയും വന്ന് ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതല്ല. ഈ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങണം. ഈ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് മേടിച്ചെടുക്കണം. അതനുഭവിക്കാനുള്ള കഴിവും നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ അവസ്ഥയെ മാനിക്കുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഏതൊക്കെ? സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും ദൈവത്തിൻ്റെ ദാനമാണ്. സമ്പത്ത്, നിങ്ങൾ പ്രാർത്ഥിച്ചേ, സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും ദൈവത്തിൻ്റെ ദാനമാകയാൽ എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ, തലമുറയെ ഈ കൃപ നൽകി, ഈ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ കുടുംബത്തിനകത്ത് അത് വേണം. ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒന്നിനും അത് തികയുന്നില്ല, ഒന്നിലും അത് ഉപകാരത്തെ കൊള്ളിക്കാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്, അന്നേരം ആർക്കെങ്കിലും അസുഖമായി രോഗമായി ഹോസ്പിറ്റലിൽ പോയി അർജൻറ്റായിട്ട് ഒരാൾക്ക് കൊടുത്തു, അത് കൃത്യസമയത്തത് ആ വ്യക്തിക്കത് ഉപകാരപ്പെടുന്നില്ല. നമുക്കത് ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തികമായ പ്രയാസത്തിലാണോ നിങ്ങളുള്ളത്? കടം കയറി നിൽക്കുന്നൊരവസ്ഥയാണോ? ജപ്തിയുടെ വക്കിലാണോ? കൈവായ്പ മേടിച്ചത് കൊടുക്കാൻ പറ്റാത്ത നിലയിലാണോ? നിങ്ങൾ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ കുടുംബത്തിലെ ഈ സാമ്പത്തിക പ്രശ്നം പരിഹരിച്ചു തരണമേ. എനിക്കൊരു നല്ല വീട് ആഗ്രഹമുണ്ട്, എനിക്ക് നല്ലൊരു വാഹനം ആഗ്രഹമുണ്ട്, എനിക്ക് നല്ലൊരു സാമ്പത്തികമായൊരു ഭദ്രത ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്തുവാനുള്ള സാമ്പത്തികം എനിക്ക് വേണം, അവർക്ക് നല്ല സാലറിയുള്ളൊരു ജോലി കിട്ടണം. അതെല്ലാം നൂറ് നൂറ് കാര്യങ്ങൾ പ്രാർത്ഥനയിലുണ്ട്. ആ വിഷയത്തെ ഇന്ന് ദൈവകരങ്ങളിൽ കൊടുക്ക്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദൈവം അറിഞ്ഞു നൽകുന്ന അനുഗ്രഹമാണ്. ചോദിച്ചു വാങ്ങേണ്ട അനുഗ്രഹമാണ്. ഇന്ന് ഈ ദിവസം നിങ്ങൾ ഈ വിഷയത്തെ പ്രാർത്ഥിക്കുക. ഈ വിഷയത്തിനകത്ത് ഇന്നത്തെ നിയോഗം വയ്ക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ വർഷം നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒരു വ്യക്തി പ്രാർത്ഥിച്ച നിയോഗം ഒരു ചെറിയ ഒരു വീടിന് വേണ്ടിയും ഒരു കുഞ്ഞു സ്ഥലത്തിന് വേണ്ടിയാണ്.
ആ വ്യക്തി പ്രാർത്ഥിച്ച് ഈ കഴിഞ്ഞ ഒരു വർഷം ആ സംഭവം നടന്നിട്ടില്ല. പക്ഷേ ഈ വർഷം ഒക്ടോബർ മാസം ആയപ്പോൾ എന്താണോ ആഗ്രഹിച്ചത്, എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, അത് ആ വ്യക്തിയുടെ കരങ്ങളിൽ കിട്ടിയ മാസമാണിത്. കിട്ടിയ മാസമാണിത്. ഒരു വർഷം തികഞ്ഞപ്പം അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇങ്ങനെയാ ചിന്തിച്ചതുപോലും, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി അതൊക്കെ എപ്പം ശരിയാകാനാണ് എന്ന് ചിന്തിച്ച് അഭിപ്രായം പറഞ്ഞൊരാളാണ്. നടക്കുകയില്ലെന്ന് ചിന്തിച്ചതാണ്. പക്ഷേ ദൈവത്തിൻ്റെ കരം ആ വ്യക്തിക്ക് അനുകൂലമായി അനുഗ്രഹമായിട്ട് മാറി. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരം ജീവിതത്തിൽ വെളിപ്പെടാൻ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരം ജീവിതത്തിൽ വെളിപ്പെടാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കേ. കർത്താവെ, സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും എൻ്റെ കുടുംബത്തിനകത്ത് വേണം, എൻ്റെ മക്കളിൽ അത് വേണം, എൻ്റെ ജീവിത പങ്കാളിയിൽ വേണം, എൻ്റെ തലമുറയിൽ വേണം, അത് വേണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊന്ന് നിയോഗ പ്രാർത്ഥന ചൊല്ലാം. ഇന്ന് കേട്ട ആ വചനത്തിനകത്ത് ആ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ ഒപ്പം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ഏതെങ്കിലും ബന്ധനങ്ങളോ തടസ്സങ്ങളോ ഉണ്ട് എങ്കിൽ പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ആ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഓർക്കുക, സമ്പത്ത്, സമൃദ്ധി, അതനുഭവിക്കാനുള്ള കഴിവും നൽകി എന്നെ അനുഗ്രഹിക്കണം. അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, സാമ്പത്തിക പ്രതിസന്ധി മൂലം വിഷമിക്കുന്നവരും തകർന്നിരിക്കുന്നവരും വിഷമിച്ചിരിക്കുന്നവരും എന്നെ കേൾക്കുന്നുണ്ട്. ഈ വചനം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരെ ചേർത്ത് വയ്ക്കുകയാണ്. ദൈവമേ, അവരുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ കാണാനിടവരണമേ.
അവർക്ക് ഈ കൃപ ലഭിക്കാൻ ഇടയാകണമേ. അവരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് അത്ഭുതങ്ങൾ നടക്കണമേ. വിവിധ രാജ്യങ്ങളിൽ പോകുവാൻ പണം കൊടുത്തവരുണ്ട്, വിവിധ പരീക്ഷകൾക്കായി പണം കൊടുത്തവരുണ്ട്. ദൈവമേ, അതിനകത്തൊക്കെ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്ന അനുഭവം ഉണ്ടാകണമേ. ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടണം. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളാൽ ഇവർ സൗഖ്യമാകണം, ഇവർ വിടുതൽ പ്രാപിക്കണം, ഇവർക്കൊരു സാക്ഷ്യമുണ്ടാകണം. ഈ കുടുംബത്തിനകത്തൊരു നന്മ കയറി വരണം, നന്മ കയറി വരണം. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യം ഇവർക്ക് കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. അനുഗ്രഹമുള്ളൊരു ജീവിതം ഒരുക്കി തരട്ടെ. സമാധാനം ഒരുക്കട്ടെ. സമ്പത്തും അതനുഭവിക്കാനുള്ള കഴിവും നിങ്ങൾക്ക് ലഭിക്കട്ടെ. അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ കേട്ട വചനം ആവർത്തിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്ന അനുഭവം ഉണ്ടാകും. ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെടും. ദൈവത്തിൻ്റെ സഹായം ലഭിക്കും. സാധ്യമായവർക്കൊക്കെയും നിങ്ങൾ അയച്ചു കൊടുക്കണം. ധാരാളം പേർ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് ദൈവ ശുശ്രൂഷ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നാളെയും നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.